നമസ്കാരം. റഷ്യൻ സന്ദർശനത്തിനെത്തിയ ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് രാജ്യത്തെ ഏറ്റവും ഉയർന്ന ദേശീയ ബഹുമതി സമ്മാനിച്ചിരിക്കുകയാണ് റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ. റഷ്യയിലെ ഓർഡർ ഓഫ് സെന്റ് ആൻഡ്രൂ ബഹുമതിയാണ് മോദിക്ക് സമ്മാനിച്ചത്. ഇത് ഇന്ത്യക്കാകെയുള്ള അംഗീകാരമാണെന്നാണ് നരേന്ദ്രമോദി ബഹുമതി ഏറ്റുവാങ്ങിക്കൊണ്ട് പ്രതികരിച്ചത്. ഇന്ത്യ റഷ്യ ബന്ധം ശക്തമാക്കാനുള്ള നിർണായക തീരുമാനങ്ങൾ സ്വീകരിച്ചതായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി അറിയിച്ചിട്ടുണ്ട്. യേശുക്രിസ്തുവിന്റെ പന്ത്രണ്ട് ശിഷ്യന്മാരിൽ ഒരാളായ വിശുദ്ധ അന്ത്രയോസ് ശ്ലീഹയുടെ നാമത്തിലുള്ള പരമോന്നത ബഹുമതിയാണിത്. ഇംഗ്ലീഷിൽ സെയിന്റ് ആൻഡ്രൂ ശ്ലീഹ ക്രിസ്ത്യാനികളുടെ പ്രധാന ആചാര്യനും ക്രിസ്തു ശിഷ്യനുമാണ് അന്ത്രയോസ് പുണ്യാളൻ. റഷ്യയിലെ ഏറ്റവും പരമോന്നത ബഹുമതിയാണ് സെയിന്റ് ആൻഡ്രൂ ശ്ലീഹയുടെ ഓർഡർ. ആണത്തമുള്ളവൻ, ധീരൻ എന്നൊക്കെയാണ് അന്ത്രയോസ് എന്ന വാക്കിന്റെ യഹൂദ അർത്ഥം. പരമോന്നതമായ ഈ ബഹുമതി എളിമയോടെ സ്വീകരിച്ച നരേന്ദ്രമോദി ഈ ബഹുമതി ഇന്ത്യയിലെ നൂറ്റി അൻപത് കോടി ജനങ്ങൾക്കായി സമർപ്പിക്കുന്നുവെന്നാണ് പ്രഖ്യാപിച്ചത്. റഷ്യയുടെ ഏറ്റവും അഭിമാനകരമായ സിവിലിയൻ ബഹുമതി കൂടിയാണിത്. ഇത്തരത്തിൽ ഒരു ആദരം റഷ്യയിൽ ലഭിക്കുന്ന ആദ്യത്തെ ഇന്ത്യക്കാരനും കൂടിയാണ് നരേന്ദ്രമോദി. റഷ്യയും ഇന്ത്യയും തമ്മിലുള്ള പ്രത്യേക തന്ത്രപരമായ പങ്കാളിത്തം വികസിപ്പിക്കുന്നതിനും ഇരു രാജ്യങ്ങളും തമ്മിലുള്ള സൗഹൃദ ബന്ധം വളർത്തിയെടുക്കുന്നതിനും പ്രധാനമന്ത്രി മോദിയുടെ വിശിഷ്ടമായ സംഭാവനകൾ പരിഗണിച്ചാണ് അവാർഡ്. യേശുവിന്റെ ആദ്യ അപ്പോസ്തലനും റഷ്യയുടെ രക്ഷാധികാരിയുമായ വിശുദ്ധ അന്ത്രയോസ് പുണ്യാളന്റെ ബഹുമാനാർത്ഥം ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റിയെട്ടിൽ സർ പീറ്റർ the great ആണ് ഈ പരമോന്നത ആദരം സ്ഥാപിച്ചത്. സാധാരണ റഷ്യയിൽ ഇത് ലഭിക്കുക ഏറ്റവും മികച്ച സൈനിക മേധാവിക്കോ ധീരതയിൽ മികവുറ്റവർക്കോ ആണ്. ഏറ്റവും മികച്ച സിവിലിയൻ അല്ലെങ്കിൽ സൈനിക യോഗ്യതക്ക് Order of Saint Andrew the അപ്പോസ്തലൻ നൽകപ്പെടുന്നത്. നരേന്ദ്രമോദി ഇന്ത്യയും റഷ്യയും തമ്മിൽ ചരിത്രം കുറിക്കുന്ന താളുകൾ എഴുതി ചേർത്തുവെന്നും അസാധാരണമായ സേവനങ്ങൾക്കായി നരേന്ദ്രമോദിയെ സെയിന്റ് ആൻഡ്രൂ അപ്പോസ്തലൻ നൽകി ആദരിച്ചുവെന്നുമാണ് റഷ്യൻ പ്രസിഡന്റായ പുടിൻ പറഞ്ഞത്. റഷ്യയുമായുള്ള പങ്കാളിത്തം പ്രോത്സാഹിപ്പിക്കുന്നതിൽ മികച്ച നേട്ടങ്ങൾ കൈവരിച്ചതിന് ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് ഓർഡർ ഓഫ് സെയിന്റ് ആൻഡ്രൂ ലഭിച്ചുവെന്ന് പുടിൻ എക്സിലും കുറിച്ചിട്ടുണ്ട്. ഇതിന് മറുപടിയായി ഇരു രാജ്യങ്ങളും തമ്മിലുള്ള സൗഹൃദത്തിന്റെ ആഴത്തിലുള്ള അടിത്തറ ഉയർത്തിക്കാട്ടുകയും പങ്കാളിത്തത്തിന്റെ ഭാവി ശോഭനമാണെന്നും പ്രധാനമന്ത്രി മോദിയും പറഞ്ഞു. റഷ്യയുമായും പുടിനുമായുള്ള തന്റെ ബന്ധം ഇരുപത്തഞ്ച് വർഷം മുമ്പ് മുതലുള്ളതാണെന്നാണ് മോദി പറഞ്ഞത്. കഴിഞ്ഞ പത്ത് വർഷത്തിനിടെ പതിനേഴ് തവണയാണ് പുടിനുമായി കൂടിക്കാഴ്ച നടത്തിയത്. കഴിഞ്ഞ ഇരുപത്തഞ്ച് വർഷത്തിനിടെ ഏതാണ്ട് ഇരുപത്തിരണ്ട് ഉഭയകക്ഷി ചർച്ചകൾ റഷ്യയുമായി ഇന്ത്യ നടത്തി. ഇന്ത്യയും റഷ്യയും തമ്മിലുള്ള ബന്ധത്തിന്റെ ആഴമാണ് ഇതിൽ നിന്ന് വ്യക്തമാകുന്നതെന്നും പ്രധാനമന്ത്രി പറഞ്ഞു.
ഈ സന്ദർശനത്തെ പലവിധത്തിൽ വ്യാഖ്യാനിക്കുകയാണ് ലോകം. ഒരു സുഹൃത്തെന്ന നിലയിൽ ഇന്നലെ റഷ്യൻ പ്രസിഡന്റ് വസതിയിലേക്ക് ക്ഷണിച്ചിരുന്നു. നാല് മുതൽ അഞ്ചു മണിക്കൂർ പുടിനുമായി ഒരുമിച്ച് ചിലവഴിച്ചു. നിരവധി വിഷയങ്ങളിൽ ഇരു നേതാക്കളും ചർച്ച നടത്തി. യുക്രൈൻ വിഷയത്തിൽ വളരെയധികം തുറന്നു സംസാരിക്കാൻ കഴിഞ്ഞുവെന്നതിലും ഇരു രാഷ്ട്രങ്ങളുടെയും അഭിപ്രായവും നിലപാടും ബഹുമാനത്തോടെ കേൾക്കാനും മനസ്സിലാക്കാനും ഇരുവരും തയ്യാറായി എന്നുള്ളതും സന്തോഷം നൽകുന്ന കാര്യമാണെന്നും നരേന്ദ്രമോദി പറഞ്ഞു. കഴിഞ്ഞ നാൽപ്പത് മുതൽ അൻപത് വർഷമായി ഭീകരവാദത്തെ വളരെ രൂക്ഷമായി നേരിടേണ്ടി വന്ന രാജ്യമാണ് ഇന്ത്യ. ഭീകരവാദത്തിന്റെ ഏറ്റവും ക്രൂരവും ഭീതിതവുമായ മുഖത്തെ ഇന്ത്യ കണ്ടുകഴിഞ്ഞു. അതുകൊണ്ട് തന്നെ മോസ്കോയിൽ ഭീകരാക്രമണങ്ങൾ നടക്കുമ്പോൾ, രാജസ്ഥാനിൽ ഭീകരപ്രവർത്തനങ്ങൾ കാണുമ്പോൾ അത് എത്രമാത്രം റഷ്യൻ ഭരണകൂടത്തെ വേദനിപ്പിക്കുമെന്ന് തനിക്ക് ഊഹിക്കാൻ കഴിയും. എല്ലാ തരത്തിലുമുള്ള ഭീകരാക്രമണത്തെയും ശക്തമായി അപലപിക്കുന്നുവെന്നും മോദി അസന്നിഗ്ധമായി വ്യക്തമാക്കി. ഇന്ത്യ റഷ്യ ബന്ധം ദൃഢമാക്കുന്നതും യുക്രൈൻ സംഘർഷവും കൂട്ടിക്കുഴയ്ക്കേണ്ടതില്ലെന്ന സന്ദേശമാണ് മോദി രണ്ടു ദിവസത്തെ സന്ദർശനത്തിൽ നൽകിയത്. നന്ദി.